അത്യന്തം അപകടകരമാം വിധം വിദ്യാർത്ഥികളെ ബസ്സിൽ കുത്തി നിറച്ചു കൊണ്ടുപോകവെ പുറത്തേക്ക് തൂങ്ങി നിന്ന ഒരു വിദ്യാർത്ഥി സമീപത്തുകൂടി പോയ ഓട്ടോയിൽ തട്ടിത്തെറിച്ചെങ്കിലും അടിയിൽ വീഴാതെ രക്ഷപ്പെട്ടു. അത്യന്തം പേടിപ്പിക്കുന്നതും വേദനിപ്പിക്കുന്നതുമായ സംഭവം നടന്നത് തമിഴ്നാട്ടിലാണ്. ബസ്സിൽ സ്കൂൾ വിദ്യാർത്ഥികൾ രണ്ട് വാതിലുകളിലും തിങ്ങി നിറഞ്ഞ് തൂങ്ങിക്കിടന്നാണ് സഞ്ചരിച്ചു കൊണ്ടിരുന്നത്. തെപ്പക്കുളത്തിനടുത്ത് വെച്ചാണ് സമീപത്തു കൂടി പോവുകയായിരുന്ന ഓട്ടോയിൽ വിദ്യാർത്ഥിയുടെ ബാഗ് തട്ടിയത്. ബസ്സിൽ നിന്ന് തെറിച്ച് വിദ്യാർത്ഥി മുന്നോട്ട് പോവുകയായിരുന്നു. വീഴാഞ്ഞതുകൊണ്ട് ജീവൻ രക്ഷപ്പെട്ടു. തമിഴ്നാട്ടിൽ ഇത്തരം യാത്രകൾ സ്ഥിരം കാഴ്ചയാണ്. വിദ്യാർത്ഥികളുടെ ജീവന് പുല്ലുവിലയെന്ന് വ്യക്തമാക്കുന്ന ഏറ്റവും പുതിയ സംഭവമാണ് മധുര തെപ്പക്കുളത്ത് നടന്നിരിക്കുന്നത്. News desk, Malayalam television.
ഏത് ജുവലറിയിൽ നിന്ന് വാങ്ങിയ ഡയമണ്ട് ആഭരണങ്ങളും ഉയർന്ന വിലയിൽ മിത്ര ഡയമണ്ട്സിൽ നിന്നും മാറ്റിയെടുക്കാം. അൺകട്ട് പ്രഷ്യസ് ആഭരണങ്ങൾക്ക് എക്സ്ചേഞ്ച് വിലയിൽ 90%വും വിൽക്കുമ്പോൾ 80%വും ബൈബാക്ക്. ഡയമണ്ട് പ്ലാറ്റിനം ആഭരണങ്ങളെ സ്നേഹിക്കുന്നവർക്ക് മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.